നമസ്കാരം, VMTV ന്യൂസിലേക്ക് സ്വാഗതം. സമരത്തിന്റെ പേരിൽ ഒരു കുറ്റവാളിയെ പോലെ പിടിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് അറസ്റ്റിൽ. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരങ്ങളുടെ പേരിലെ കേസിലാണ് അറസ്റ്റ്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. നേരത്തെ ഈ കേസിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസുകാർക്ക് കോടതി ജാമ്യം നൽകിയിരുന്നു. പത്തനംതിട്ടയിലെത്തിയാണ് കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വീട്ടിലെത്തിയായിരുന്നു അറസ്റ്റ്. അതിരഹസ്യ നീക്കമാണ് പോലീസ് നടത്തിയത്. രാഹുലിനെ കോടതിയിൽ ഹാജരാക്കും. ഇതുവരെ കേട്ടിട്ടില്ലാത്ത തരത്തിലാണ് സമരത്തിന്റെ പേരിൽ ഒരു യുവജന നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ തിരിച്ചറിയൽ കാർഡ് അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. മ്യൂസിയം പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ കേസിലെയല്ല അറസ്റ്റ് എന്നാണ് പോലീസ് പറയുന്നത്. എങ്കിലും നിരവധി ആശയക്കുഴപ്പം രാഹുലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെടുന്നുണ്ട്. സമരങ്ങളുടെ പേരിൽ നിരവധി കേസുകൾ രാഹുലിനെതിരെ നിലവിലുണ്ട്. അവയിൽ പലതിലും പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ളവർ പ്രതികളാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് എന്തോ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കോൺഗ്രസ് സംശയിക്കുന്നു. പോലീസോ സർക്കാരോ കൂടുതൽ വിശദീകരണം നൽകുന്നതുമില്ല. ഏതായാലും അറസ്റ്റ് ചെയ്ത രാഹുലിനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരും. ഇടതു സർക്കാരിന്റെ കടുത്ത വിമർശകനാണ് രാഹുൽ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായ ശേഷം നിരവധി സമരങ്ങൾക്കും നേതൃത്വം നൽകി. ഇതിനു മുന്നിൽ സർക്കാർ പകച്ചു പോവുകയും ചെയ്തു. നവകേരള സദസ്സിനിടെ യൂത്ത് കോൺഗ്രസുകാരെ രക്ഷാപ്രവർത്തനത്തിലൂടെ തല്ലിച്ചതച്ച ഡിവൈഎഫ്ഐക്കാർക്കെതിരെ പോലീസ് ജാമ്യമുള്ള കേസുകളാണ് പലയിടത്തും ചുമത്തിയത്. അവരെ അറസ്റ്റ് ചെയ്യാൻ ശുഷ്കാന്തി കാട്ടിയിട്ടുമില്ല. ഇതെല്ലാം വിമർശനമായി ഉയരുമ്പോഴാണ് രാഹുലിനെ പോലീസ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് ഡ്യൂട്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ DGPക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ പോലീസ് നടപടിയൊന്നും എടുത്തിട്ടില്ല. കേസ് പോലും രജിസ്റ്റർ ചെയ്തില്ല. ഇതിനിടയിലാണ് മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത്. തനിക്കെതിരെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു. പോലീസുകാർക്ക് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നും പരാതിയിലുണ്ട്. ചിത്രങ്ങൾ പ്രചരിപ്പിച്ച പോലീസുകാരനായ കിരൺ എസ് ദേവിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇടത് പോലീസ് സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം കിരൺ ദേവ് പോസ്റ്റിട്ടത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കൺട്രോൾ റൂമിലെ സിവിൽ പോലീസ് ഓഫീസറാണ് കിരൺ ദേവ്. പോലീസ് ഉദ്യോഗസ്ഥർ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ അനുഭാവവും കാണിക്കാൻ പാടില്ലെന്ന സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണിത്. തിരുവനന്തപുരം കൺട്രോൾ റൂമിലെ പോലീസുകാരുടെ ഡ്യൂട്ടിയിടുന്ന ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇയാൾ രാഷ്ട്രീയ പോസ്റ്റിട്ടത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദ്യം ചെയ്തിരുന്നു. നിലവിൽ പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ഇടത് അനുഭാവം പുലർത്തുന്ന കിരൺ ദേവ്. മന്ത്രി ഗണേഷ് കുമാർ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിഹസിച്ച് നടത്തുന്ന പ്രസംഗമാണ് ഇയാൾ പോസ്റ്റ് ചെയ്തത്. പോസ്റ്റിട്ടതിന് തൊട്ടു പിന്നാലെ ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾ ഇത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിരുന്നു. ഇയാൾ അത് കേട്ടില്ല. പല പോലീസുകാരും വാമൊഴിയായി പരാതിയും നൽകിയിരുന്നു. എന്നാൽ ഇയാൾ പോസ്റ്റ് റിമൂവ് ചെയ്യാൻ തയ്യാറായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനെതിരെ നിയമ നടപടിക്ക് പോകുമെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു.